എ സി സ്ഥിരമായി ഉപയോഗിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ധാരാളം ആളുകളുടെ മനസ്സിലുള്ള സംശയമാണ്, ഇങ്ങനൊരു തെറ്റിദ്ധാരണയുണ്ട്. ആക്ച്വലി എ സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല ആ, ശ്വാസകോശ സംബന്ധമായ പ്രോബ്ലംസ് വരാം, ശ്വാസകോശ പ്രോബ്ലമായിട്ടുള്ള വരാം. പക്ഷെ അതിനുവേണ്ടി നമ്മളൊരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മാത്രം വരും. അല്ലെങ്കിൽ എ സി കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് ആദ്യമേ പറയട്ടെ. എ സി എങ്ങനെ പ്രവർത്തിക്കുന്നത്? എ സി എയറിനെ എടുത്തതിന് ശേഷം തണുപ്പിച്ചതിന് ശേഷം തിരിച്ച് ആ എയറിനെ വിടുക. അപ്പം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഈ അ- ആ ഒരു നമുക്ക് കിട്ടുന്ന എയറിൽ ഹ്യൂമിഡിറ്റി വളരെ കുറവാണ്. അതായത് നമ്മുടെ ഈർപ്പം വളരെ കുറവാണ്. ഈർപ്പം കുറയുന്നത് കൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവും. എന്തൊക്കെയാണ് പ്രശ്നം? സ്കിന്ന് ഡ്രൈ ആവും. സ്കിന്ന് ഡ്രൈ ആയാൽ ചുളിവുകളുണ്ടാവാം, അതുപോലെ സ്കിന്ന് പൊട്ടാം, അതുപോലെ തന്നെ സ്കിന്നിന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഡ്രൈ സ്കിന്നിലൊക്കെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത് മൂക്ക് ഡ്രൈ ആവാം, പിന്നെ കണ്ണ് ഡ്രൈ ആവാം. കണ്ണ് ഡ്രൈ ആയാൽ കണ്ണ് വേദന വരാം, കണ്ണിൽ ഭയങ്കര ആ, ചുമന്നിരിക്കാം എപ്പോഴും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. അതുപോലെ തന്നെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ചില ആളുകളിൽ വരാറുണ്ട്. അതായത് വീണ്ടും വീണ്ടും ശ്വാസകോശ സംബന്ധമായ പ്രോബ്ലം. അതെന്തുകൊണ്ടാണ് വരുന്നത്? പ്രോപ്പറായിട്ട് ഫിൽറ്റർ ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ എ സിയുടെ ഫിൽറ്റർ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കൽ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം അത് വളരെ എളുപ്പം ക്ലീൻ ചെയ്യാം, നമുക്ക് തന്നെ ഒരു വട്ടം നോക്കി നിന്നാൽ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇനി രണ്ടാമതൊരു പ്രശ്നമുണ്ട്. എല്ലാ മൂന്ന് വർഷം കൂടുമ്പോൾ നമ്മൾ ഡക്റ്റ് ക്ലീൻ ചെയ്യണം. എ സിക്ക് ഡക്റ്റ് ഉണ്ട്, ചില പ്രത്യേകിച്ചും ഈ സെൻട്രലൈസ്ഡ് എ സി ഉള്ളിടത്തൊക്കെ ഡക്റ്റ് ഉണ്ട്. ആ ഡക്റ്റും കൂടെ ക്ലീൻ ചെയ്യണം. അത് മൂന്ന് വർഷം കൂടുമ്പം ഒരു മെക്കാനിക്കിനെ വിളിച്ച് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ വീണ്ടും ഇതേ പൊടി നമ്മൾ ശ്വസിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ വളരെ ക്രൂഷ്യലാണ്. പല റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വീണ്ടും വീണ്ടും വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെ ക്ലീൻ ചെയ്യാതെ എ സി കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.